വിജയവാഡ നഗരം ഏത് നദിയുടെ തീരത്താണ്? കൃഷ്ണ. ഇന്ത്യയിലെ ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി? ഗോദാവരി. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി? ഗോദാവരി. ആന്ധ്രാപ്രദേശിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി? ഗോദാവരി. ഡെക്കാൻ മേഖലയിലെ ഏറ്റവും നീളം കൂടിയ നദി? ഗോദാവരി. ഗോദാവരി ഡെൽറ്റയിൽ സ്ഥിതി ചെയ്യുന്ന കണ്ടൽക്കാട് ഏതാണ്? കൊറിംഗ കണ്ടൽക്കാട്. കിഴക്കോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ? ഗോദാവരി, മഹാനദി, കൃഷ്ണ, കാവേരി. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ? നർമ്മദ, താപ്തി, മാഹി, സബർമതി, ലൂണി. ഉപദ്വീപീയ നദികളിലേക്ക് ജലം ലഭിക്കുന്നത് എങ്ങനെയാണ്? മൺസൂൺ മഴകളിൽ നിന്ന്. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ പതിക്കുന്നത് എവിടെയാണ്? അറബിക്കടലിൽ. കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ പതിക്കുന്നത് എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിൽ. ഉപദ്വീപീയ നദികളിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഏറ്റവും വലിയ നദി? നർമ്മദ. നർമ്മദ നദിയുടെ നീളം എത്രയാണ്? 1312 കിലോമീറ്റർ. വിന്ധ്യ സത്പുര പർവ്വതങ്ങൾക്കിടയിലൂടെ ഒഴുകുന്ന നദി? നർമ്മദ. ഏറ്റവും കൂടുതൽ ഡാമുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഇന്ത്യൻ നദി? നർമ്മദ. സർദാർ സരോവർ പദ്ധതി ഏത് നദിയിലാണ്? നർമ്മദ. ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി? നർമ്മദ. നർമ്മദ നദിയെ സംരക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി? നർമ്മദ സേവാ മിഷൻ. 2020 ജൂണിൽ ഒഡീഷയിൽ 500 വർഷം പഴക്കമുള്ള ക്ഷേത്രം കണ്ടെത്തിയിരുന്നത് ഏത് നദീതീരത്താണ്? മഹാനദി. മഹാനദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഛത്തീസ്ഗഡിലെ ധംതാരി ജില്ലയിലെ സിഹാവ മലനിരകളിൽ നിന്ന്.